സിംഗുലാരിറ്റിക്ക് ചുറ്റുമുള്ള ഗുരുത്വാകർഷണം വളരെ ശക്തമാണ്. പ്രകാശം പോലും അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. ഇതിനെയാണ് നമ്മൾ ബ്ലാക്ക് ഹോൾ എന്ന് വിളിക്കുന്നത്. എന്തൊക്കെയാണ് ഒരു ബ്ലാക്ക് ഹോളിന്റെ പ്രധാന സവിശേഷതകൾ? ഒരു തമോഗർത്തത്തിന് പ്രധാനമായും മൂന്ന് സവിശേഷതകളാണുള്ളത്. ഒന്ന്, അതിശക്തമായ ഗ്രാവിറ്റി അല്ലെങ്കിൽ ഗുരുത്വാകർഷണ ബലമാണ്. രണ്ട്, പ്രകാശം പോലും രക്ഷപ്പെടാത്ത അതിർത്തിയായ ഇവന്റ് ഹൊറൈസൺ. മൂന്ന്, ബ്ലാക്ക് ഹോളിന്റെ മധ്യഭാഗത്തുള്ള സിംഗുലാരിറ്റി. അവിടെ ഗുരുത്വാകർഷണം അനന്തമായി ശക്തമാണ്. ബ്ലാക്ക് ഹോൾ രൂപപ്പെടുന്ന സമയത്ത് സമയം അവിടെ മന്ദഗതിയിലാകുന്നു. അതിന്റെ കാരണം അതിശക്തമായ ഗുരുത്വാകർഷണം തന്നെയാണ്. അതിനാൽ ബ്ലാക്ക് ഹോളിന് സമീപം സമയം ഭൂമിയിലെ സമയത്തേക്കാൾ സാവധാനത്തിൽ സഞ്ചരിക്കുന്നു. ബ്ലാക്ക് ഹോളിനെ പറ്റി പറയുന്ന അല്ലെങ്കിൽ ടൈം ഡൈലേഷൻ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരുന്ന ഒരു സയൻസ് ഫിക്ഷൻ സിനിമയാണ് ഇന്റർസ്റ്റെല്ലർ.